രണ്ട് ദിവസത്തെ ചൂടിന് ശമനമിട്ട് മഴ വീണ്ടും കനക്കുന്നു. വരുന്ന അഞ്ചു ദിവസം സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം വന്നിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഇത് വരും മണിക്കൂറിൽ ന്യൂനമർദ്ദമായി മാറുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തെക്ക് കിഴക്ക് അറബിക്കടലിനും ലക്ഷദ്വീപിനും മുകളിലായി മറ്റൊരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം സ്വാധീന ഫലമായാണ് മഴ ശക്തമാകാനുള്ള കാരണം. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത അഞ്ച് ദിവസവും സംസ്ഥാനത്ത് മഴ ലഭിക്കും. മലയോര മേഖലകളിൽ മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ മലയോര പ്രദേശങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നതും. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യമാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതും. അതേസമയം കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇന്ത്യയിലെ മൺസൂണിനെ പ്രതികൂലമായി ബാധിക്കുന്നതായി പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ക്ലൈമറ്റ് ട്രെൻഡ്സ് എന്ന ഗവേഷണ സ്ഥാപനം പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് മൺസൂണിന്റെ സ്വഭാവം മാറിയതിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ തീവ്ര മഴ പെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൺസൂണിലാണ് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ വർഷത്തെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ സാധാരണയിൽ കവിഞ്ഞ മഴയോടെയാണ് അവസാനിച്ചതെന്നും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് റിപ്പോർട്ട് വിശദീകരിക്കുന്നത്. ഇത് ദീർഘകാല ശരാശരി മഴയുടെ നൂറ്റി എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ഇന്ത്യയിൽ തൊള്ളായിരത്തി മുപ്പത്തിനാല് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ഈ നാല് മാസത്തെ ശരാശരി മഴ എണ്ണൂറ്റി അറുപത്തി എട്ട് ദശാംശം ആറ് മില്ലിമീറ്റർ ആണ്. സമീപ വർഷങ്ങളിലായി താരതമ്യം ചെയ്യുമ്പോൾ തീവ്രമായ കാലാവസ്ഥാ സംഭവങ്ങൾ ഏറെ അടയാളപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ കനത്ത മഴ പെയ്ത വർഷവുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യയിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ സാധാരണയായി ജൂണിൽ ആരംഭിച്ച് സെപ്റ്റംബർ മാസത്തോടെ പിൻവാങ്ങാൻ തുടങ്ങും. തുടർന്നാണ് ക്ലൈമറ്റ് ട്രെൻഡ്സ് ഈ കണക്കുകൾ പുറത്തുവിട്ടതും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മഴയുടെ തോത് നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്ററും ഇരുന്നൂറ്റി നാല് ദശാംശം അഞ്ച് മില്ലിമീറ്ററും ഇടയിൽ രേഖപ്പെടുത്താൽ അത് തീവ്ര മഴയായാണ് കണക്കാക്കപ്പെടുന്നത്. ഇരുന്നൂറ്റി നാല് ദശാംശം അഞ്ച് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്താൽ അത് അതിതീവ്രമായ മഴയുടെ ഗണത്തിലും ഉൾപ്പെടുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ തീവ്ര മഴ രേഖപ്പെടുത്തിയ മാസങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം.
അതിതീവ്ര മഴയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്കുകൾ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം രണ്ടാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് സ്റ്റേഷനുകളിലാണ് തീവ്ര മഴ രേഖപ്പെടുത്തിയത്. സെപ്റ്റംബറിൽ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് സ്റ്റേഷനുകളിൽ അതിശക്തമായ മഴ രേഖപ്പെടുത്തിയിരുന്നു. ഇത് കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്കുകളിൽ ഏറ്റവും കൂടുതലാണ്. News desk Karma News.